ഇനിതാ കഴിഞ്ഞ 11 കൊല്ലമായിട്ടുള്ള ഒരു ട്രെൻഡാണ്. എന്താണ് ട്രെൻഡ് എന്നുള്ളത് ഒരു പത്രക്കാരി, ഗോദി മീഡിയയിൽ ജോലി ചെയ്ത ഒരു പത്രക്കാരി പറയാണ്, കേട്ട് നോക്കി, ഒരു ഉദാഹരണ സഹിതമാണ് പറയുന്നത്. അത് ബേസിക്കായിട്ട് പറയുന്നതെന്ന് വെച്ചാല് പിന്നെ എന്ത് വാർത്ത വന്നാലും അപ്പൊ ചോദിക്കത്ര അവിടുത്തെ ആ സ്റ്റുഡിയോത്തെ ആൾക്കാർ ചോദിക്കും, അതിൽ മുസ്ലിം പേരുണ്ടോ എന്ന് ചോദിക്കത്രേ. അപ്പൊ ഈ സ്ത്രീ, ഇപ്പൊ ഈ കാണുന്ന സ്ത്രീ, ഈ സ്ത്രീ ഗോദി മീഡിയയിൽ ജോലി ചെയ്തിരുന്ന ആദ്യം. അപ്പൊ അനുഭവം പറയണം, കേട്ടോ നോക്കി. രണ്ട് ഗോദി മീഡിയയിൽ 5 കൊല്ലം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് പറയുന്നത്, ജോലി ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
यकीन मानिए, जब कोई भी खासतौर से क्राइम, अगर कोई कांड हो रहा है, लड़की की हत्या हुई है, तो सबसे पहले रिपोर्टर से पूछा जाता है कि आरोपी मुसलमान है क्या?
അതായത് എന്ത് സംഭവം നടന്നാലും ആദ്യം തന്നെ ഇവര് ഫീൽഡിലാണല്ലോ, പിന്നെ വാർത്ത തേടി ഇങ്ങനെ ഇറങ്ങാണല്ലോ. അപ്പൊ എന്തെങ്കിലും വാർത്ത വന്നാലും സ്റ്റുഡിയോ ചോദിക്കും, അതിൽ മുസ്ലിം പേര് വല്ലതും ഉണ്ടോ വേഗം പറയുന്നു അത്രേ. മുസ്ലിം പേരുണ്ടെങ്കിൽ അത് വേണം ഞങ്ങൾക്ക് വാർത്തയാക്കി കൊടുക്കാൻ എന്ന് പറയും. അങ്ങനെ എന്തായി ഡൽഹിയിൽ നിന്നൊരു സംഭവം കേട്ടോക്കെ.
ठीक, एक मैं आपको अपना बता देती हूँ कि मैं लाइव खड़ी थी, उसमें 5 आरोपी थे, एक मुसलमान, 4 हिंदू। एक लड़की का मर्डर हुआ था दिल्ली में ही। मुझे एंकर ने जब एड वगैरह चलने लगा तो पूछा कि ये बताओ मुसलमान भी है ना, वो तो मुख्य आरोपी होगा। मैंने बोला मुख्य आरोपी वो नहीं है, मुख्य
അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് ഡൽഹിയിൽ. അപ്പൊ അവിടെ ഇവര് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തി. അപ്പൊ നോക്കുമ്പോ 5 ആൾക്കാർ ചേർന്നിട്ടാണ് ആ ഒരു പെണ്ണിനെ കൊന്നത്. ആ പെണ്ണ് ഹിന്ദുവാണ്, പോരെ പുകില്, ഹിന്ദുവാണ്. അപ്പോ കൊന്നതാണെങ്കിലോ 5 പേര്, അതിൽ 4 പേരുടെ പേര് ഹിന്ദു തന്നെയാണ്, ഒരാളുടെ പേര് മുസ്ലിമാണ്. അപ്പോ ആ അഡ്വർടൈസ്മെന്റ് ഇങ്ങനെ വരുമല്ലോ ചാനലിൽ, ആ സമയത്ത് ഇവരോട് ചോദിച്ച് പിന്നെ ഈ കൊലപാതകം നടന്നതിൽ മുസ്ലിം പേര് വല്ലതും ഉണ്ടോ ഒന്ന് അന്വേഷിക്കുന്നു പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ ആ ഒരാളുടെ പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ്, അപ്പൊ അവിടുന്ന് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ്, അയാളായിരിക്കില്ലേ ഇതിന്റെ മാസ്റ്റർ മൈൻഡ്, അയാളായിരിക്കും പാവം ഹിന്ദുക്കളെ കൊണ്ടുപോയിട്ട് ഹിന്ദു പെണ്ണുകളെ കൊന്നുണ്ടാവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് വാർത്ത അറിയാലോ, അവിടുത്തെ സംഭവം അറിയാലോ. അപ്പൊ പറഞ്ഞ അല്ല, ആ 4 പേരാണ് ഈ പെണ്ണിനെ കൊന്നത്, ഈ അഞ്ചാമത്തെ ആൾ എന്തോ ഓട്ടോറിക്ഷയിലോ മറ്റോ കൊടുന്ന് വിട്ടതാണ്, അങ്ങനെയാണ്. പക്ഷെ സുഹൃത്താണ് ഇവരുടെ. അപ്പോ അയാൾക്കിതില് പിന്നെ അയാള് 5-ാം പ്രതിയാണ് മുസ്ലിം പേരുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് പറ്റൂല, അയാളെ പിടിച്ച് 1-ാം പ്രതി ആക്കിയിട്ട് നമുക്ക് വാർത്ത കൊടുക്കാന്ന് പറഞ്ഞേ. കേട്ടോ
आरोपी पांचों के पांचों हैं, बल्कि हिंदू जो है तीनों वो चारों, उनका ज्यादा रोल है। बोला नहीं, लेकिन मुसलमान है ना उसमें से एक आरोपी।
अच्छा।
मैंने बोला हाँ है। अगली बार सेगमेंट में मैं देख रही हूँ कि मुख्य आरोपी ये था। ठीक, तो इस स्तर की भी चीजें वहां पे होती हैं, स्क्रिप्ट तैयार की जाती है और कोशिश की जाती है रिपोर्टरों से अगर कहा जाता है कि यार जो तुम लोग खबर ला रहे हो उसमें थोड़ा हिंदू मुस्लिम वाला एंगल।
അല്ലേ? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു അല്ല, അയാൾ പിന്നെ മുസ്ലിം പേരുള്ള ആൾക്ക് പിന്നെ അതിൽ സ്ഥാനം വലിയൊരു ഇതൊന്നുമില്ല, 5-ാം പ്രതിയാണ്, അല്ല അത് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അഡ്വർടൈസ്മെന്റ് കഴിഞ്ഞ ഉടനെ പിന്നെ വരുന്ന ഹെഡിങ് വാർത്ത എന്നറിയോ, ഇയാളുടെ പേര് പറഞ്ഞിരുന്നല്ലോ, മുസ്ലിമിന്റെ പേര്, ആ പേര് വലുതാക്കി കൊടുത്തിട്ട് ആ ഹിന്ദു പെൺകുട്ടിനെ ഒരു മുസ്ലിം ഭീകരൻ കൊന്നു പറഞ്ഞു കാണിക്കാം. മറ്റേ നാലാൾക്കാർ പച്ചപ്പാവങ്ങള്. അങ്ങനത്തെ അത് അപ്പൊ അത്രയും ബയാസ്ഡ് ആണ്. അതൊരു ഉദാഹരണം പറഞ്ഞത്. അങ്ങനെയാണ് ഇത്ര എല്ലാതും എന്ത് വാർത്ത വന്നാലും മുസ്ലിം പേരുണ്ടോ എന്ന് ചോദിക്കും. അത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത് ഇപ്പൊ ഈ സംഭവത്തിൽ വരെ. എന്തുണ്ടെങ്കിലും മുസ്ലിം പേരുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ചർച്ച ചെയ്യുള്ളൂ. എന്താ സ്നേഹം? ഹിന്ദു പെൺകുട്ടികളൊക്കെ എന്താ സ്നേഹം എന്നറിയോ? ആ തൊട്ടപ്പുറത്തൊരു കുറച്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ ധർമ്മസ്ഥലയിൽ 2000 ഹിന്ദു പെൺകുട്ടികളെ കൊന്നിട്ടിരിക്കുകയാണ് അമ്പലത്തിന്റെ അടിയിൽ. ഒരു ചർച്ചയില്ല. ഒന്നാമത്തത് അമ്പലം, രണ്ടാമത്തത് മരിച്ചത് ഫുള്ള് ഹിന്ദു പെൺകുട്ടികൾ, കൊന്നത് ഫുള്ള് ഹിന്ദുക്കൾ. അതിൽ മുസ്ലിം എലമെന്റ് എങ്ങനെ തപ്പിയാലും മൈക്രോസ്കോപ്പ് വെച്ച് തപ്പിയാലും കിട്ടൂല. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ചർച്ച വേണ്ട. ഇതാണ് ഇവർ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പുറത്ത് ജിഹാദൊന്നുമില്ല.